കേരളത്തിലെ കോൺഗ്രസിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് തൊട്ടുമുൻപ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നത് വലിയ രാഷ്ട്രീയ ശ്രദ്ധ നേടിയിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് മുൻ പ്രതിരോധ മന്ത്രിയും മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണിയുടെ മകനും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ I T wing തലവനുമായ അനിൽ ആന്റണിയും ബി ജെ പിയിൽ ചേർന്നിരുന്നു. കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളല്ല, മുഖ്യമന്ത്രിമാർ തന്നെ ബി ജെ പിയിലേക്ക് ചുവട് മാറുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ വാർത്ത അല്ലാതായിട്ട് കാലങ്ങളായി. എന്നാൽ ഇപ്പോൾ രാജ്യം മുഴുവൻ മറ്റു പാർട്ടി നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ കേരളത്തിൽ പ്രമുഖരായവർ ബി ജെ പിയിൽ നിന്നും ചാടിപ്പോകുന്നത് എന്തുകൊണ്ടായിരിക്കും? Sandeep Warrier B J P വിട്ട് കോൺഗ്രസിലേക്ക് വന്നതും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കാര്യമായ നേട്ടമായിരുന്നു ഉണ്ടാക്കിയത്. രാജസേനൻ, ഭീമൻ രഘു, രാമസിംഹൻ എന്നിവർ പാർട്ടി വിട്ടുപോയത് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തെക്കാൾ ഏറ്റവും അധികം തലവേദനയായത് കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർക്കാണ്. ബി ജെ പിയുടെ താരമായി ഉയർത്തിക്കാട്ടിയ മെട്രോമാൻ ഇ ശ്രീധരനും ഇപ്പോൾ ബി ജെ പിയുമായി അകന്നാണ് കഴിയുന്നത്. കേരളത്തിൽ ബി ജെ പിയിലേക്ക് കൂടുതൽ നേതാക്കൾ കടന്നുവരുന്നതിന് വലിയ വെല്ലുവിളിയാവുകയാണ് പ്രമുഖരുടെ കൊഴിഞ്ഞുപോക്ക്. മാത്രമല്ല, സിനിമാ മേഖലയിൽ നിന്നും വന്നവരാണ് വിട്ടുപോയത്. മുമ്പ് കൊല്ലം തുളസി ബി ജെ പിയുടെ ശക്തനായ വക്താവായിരുന്നു. കൊല്ലം തുളസി ശബരിമല പ്രക്ഷോഭ സമയത്തും സജീവമായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം ബി ജെ പിയിൽ നിന്നും അകന്നു. പാർട്ടിയിലെത്തിയ പ്രമുഖരൊന്നും ഇപ്പോൾ നിലവിൽ സജീവമല്ല. മുമ്പ് ബി ജെ പിയിലേക്ക് കടന്നുവന്ന് ദേശീയ വൈസ് പ്രസിഡന്റായ എ പി അബ്ദുള്ളക്കുട്ടിയും കേരളത്തിലെ ബി ജെ പിയിലെ ഒറ്റപ്പെട്ട ശബ്ദമാണ്. ഇത്തരത്തിൽ പാർട്ടിയിലേക്ക് വന്ന പ്രശസ്തരായ വ്യക്തികൾക്ക് ബി ജെ പിയിലെത്തിയപ്പോൾ ഉള്ളിൽ നിന്നും നല്ല രീതിയിലുള്ള പെരുമാറ്റമല്ല കിട്ടിയതെന്നും ഇത്തരം വിട്ടുപോകലിനെ വ്യാഖ്യാനിക്കും. ഇത് മറ്റുള്ളവർക്ക് ബി ജെ പിയിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയും കൊട്ടിയടയ്ക്കുകയും ചെയ്യും. ഇപ്പോൾ ഇതാ ബി ജെ പി പാലക്കാട് ജില്ലാ പുനഃസംഘടനയ്ക്കെതിരായ ഒരു വിഭാഗം നേതാക്കളുടെ അതൃപ്തി സംസ്ഥാന നേതൃത്വത്തിന് തലവേദനയായി തുടരുന്നു. ഇങ്ങനെ പോയാൽ ബി ജെ പി പാർട്ടിയിലെ തർക്കങ്ങളും കൂട്ടത്തല്ലും കൊഴിഞ്ഞുപോക്കുമെല്ലാം എന്നവസാനിക്കാനാണ് എന്നതിൽ ഒരു പിടിയുമില്ല. ബി ജെ പി എന്ന പാർട്ടി എത്ര നാൾ ഉണ്ടാകുമെന്നത് വരെ ഒരു ചോദ്യചിഹ്നമായി മാറും. ബി ജെ പി ജില്ലാ പ്രസിഡന്റായി പ്രശാന്ത് ശിവനെ തെരഞ്ഞെടുത്തതിനെതിരെ പ്രതിഷേധം രൂക്ഷമായി തുടരുകയാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ട് നേടിയവരെ മാറ്റി നിർത്തി ഏകപക്ഷീയമായി അധ്യക്ഷനെ തിരഞ്ഞെടുത്തു എന്നതാണ് രാജിക്കൊരുങ്ങുന്ന ഒരു വിഭാഗം നേതാക്കളുടെ ആക്ഷേപം. ഇരുവരുമായി കോൺഗ്രസ് പ്രവേശനം സംബന്ധിച്ച് സന്ദീപ് വാര്യർ മുഖേന ചർച്ച നടന്നുവെന്നും സൂചനകളുണ്ടായിരുന്നു. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പാലക്കാട് നഗരസഭയിൽ നിന്ന് കൂടുതൽ കൗൺസിലർമാർ രാജിവെക്കുമെന്നാണ് വിവരം. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം ഉൾപ്പെടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ആറോളം പേർ ഇന്നലെ രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. ഭിന്നാഭിപ്രായമുള്ള നേതാക്കളുടെ നേതൃത്വത്തിൽ യോഗവും ചേർന്നു. കൂട്ടരാജിയുണ്ടായാൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടമാകും. പാർട്ടി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് നഗരസഭയിലെ കൗൺസിലർ സ്ഥാനം രാജിവെക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയത്.
നഗരസഭ chairperson Prameela Sasidharan, vice chairman E Krishnadas, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്മിതേഷ്, വിദ്യാഭ്യാസ standing committee chairman Sabu K Lakshmanan എന്നിവരാണ് രാജിസന്നദ്ധത അറിയിച്ച മറ്റുള്ളവർ. ബി ജെ പിയിലെ ഈ കൂട്ടരാജി മറ്റുള്ള പാർട്ടികൾക്ക് ആഘോഷം തന്നെയായിരിക്കും. ബി ജെ പി വിടുന്നവരെ കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന വാർത്തയും കേൾക്കുന്നുണ്ട്.